Happy anniversary for you.
നമ്മുടെ മെയിൻ നടി ദാ
കേക്കിരുന്ന് ഉറുമ്പിരുന്ന് ഇരിക്കണ്ടല്ലോ എന്ന് കരുതിട്ടാ.
മെറീന, എങ്ങനെയുണ്ട് കേക്ക്? സൂപ്പർ വാല്യൂലെ കേക്ക്. ഇതിപ്പോഴേ പൊട്ടിക്കോന്നു.
അതല്ല പൊട്ടിക്കണ്ട, വേറെ രണ്ടെണ്ണം അത് പൊട്ടിക്ക്.
Happy anniversary.
Happy anniversary,
Anniversary to you.
Happy anniversary to you. Happy anniversary three you. Happy anniversary four you.
happy anniversary. ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെ ചെയ്യണ്ടേ? Happy anniversary.
സമയത്തിന് വരണമായിരുന്നു, സമയത്തിന് വരണമായിരുന്നു.
പിന്നെ ഞങ്ങള് നല്ല കറക്റ്റ് സമയത്താ വന്നത്. ആ മെഴുകുതിരി മെൽറ്റ്
സൂപ്പർ വാല്യൂല് ഞാൻ ഉണ്ടാക്കിയ കേക്ക്.
അല്ല, അത് മോഡിഫിക്കേഷൻ ചെയ്തു ഭാര്യ.
അതാ
ഇത് ഇത് ഞാൻ ഉണ്ടാക്കിയല്ല, ഇത് കമ്മിൽ ഉണ്ടാക്കിയതാ.
ആ
ആണോ ചേട്ടൻ ഉണ്ടാക്കിയല്ലേ?
ആ
അല്ല, കമലുണ്ടാക്കിയതാണ്.
അതാ
കമ്മിൽ.
പക്ഷെ ഞങ്ങൾ മോഡിഫിക്കേഷൻ ചെയ്തു. ഞങ്ങളുടെ പാർട്ട്ണർ
ചെയ്തിട്ടുണ്ട്. അതാ
സർപ്രൈസ് സർപ്രൈസ്
മോഡിഫിക്കേഷൻ.
വരൂ, ആ മെഴുകൊക്കെ ഇപ്പൊ വലിയൊരു തടാകമായി
അതെ,
അതാ പെട്ടെന്ന് മുറിക്ക്, എന്നിട്ടാണ് എനിക്ക് പോവാൻ നൈറ്റിന്.
പെട്ടെന്ന്.
ആണോ? നിങ്ങൾ പോയെന്ന് പറഞ്ഞ് ഞാൻ പതുക്കെ വരുവാണ്. ഞാൻ ഡെൻസിൽ പോയിട്ട് ചെല്ലക്കിളിക്ക് ഒരു ബാഗ് മേടിച്ചിട്ട് വരുമായിരുന്നു.
പേടിച്ചോയാ? സൗണ്ട് കേട്ടോ, പേടിച്ചോയാ?
കൊള്ളാലോ. Thank you, thank you for your surprise. നീ ആള് കൊള്ളാലോ. എല്ലാരും പോയി വിശ
ഓക്കെ എന്ന് പറഞ്ഞാൽ ഇനി ഇംഗ്ലീഷൊക്കെ പറയും.
വീഡിയോ ആണെന്ന് കേട്ടോണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
അതാ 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 ഫോർ കെ സിനിമാറ്റിക് തേർട്ടി.
നമ്മൾ അയർ അയർലൻഡിലൊക്കെ സർപ്രൈസ്
ആ കറക്റ്റ്, അതല്ലേ ചരിച്ചു വെച്ചേക്കുന്നു. ആ
ആണോ?
കേക്കട്ടെ, വാ.
കത്തി എടുത്തിട്ട്.
കേക്ക് കിട്ടിയാ?
ഇപ്പൊ നമ്മുടെ നാലാമത്തെ ആനിവേഴ്സറി ആണ്. ചിപ്പിയും അവളുടെ കൂട്ടുകാരികളും കൂടെ സർപ്രൈസ് തന്നിരിക്കുകയാണ്. അവര് വീട്ടിൽ രാവിലെ വന്നിട്ട് പോയെന്നാണ് പറഞ്ഞത്, പക്ഷെ പറ്റിക്കായിരുന്നു.
ഞാനും ഉണ്ടെന്ന് എന്റെ പേരും കൂടെ പറയാൻ.
അതായത് ചിപ്പി എഴുതിയതാണോ ഇത്? ചിപ്പി എഴുതിയൊന്ന് കാണിച്ചു കൊടുത്ത. ചിപ്പി അങ്ങനെ ട്രൈ ചെയ്തിരിക്കുന്നു.
ഇതിന് പുറത്ത് വേറെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോക്ലേറ്റ് ഒഴിച്ചിട്ട് വായിക്കാൻ പറ്റുന്നുണ്ടോ?
എന്താ എഴുതിയിരിക്കുന്നത്? ഹാപ്പി
ഹാപ്പി ആനിവേഴ്സറി.
ഹാപ്പി ആനിവേഴ്സറി.
അതാ
എന്താ ക്യാപ്റ്റൻ മുരുകൻ ചിപ്പിയുടെ ഗിഫ്റ്റാ?
ആ
നീ ആള് കൊള്ളാലോ.
കുറച്ച് കട്ടൻ ചായ.
കുറച്ച് കട്ടൻ
നമ്മളെ കൊടികാരനാക്കുവാണല്ലേ.
എല്ലാം ചിപ്പിന്റെ ഗിഫ്റ്റാ.
അപ്പൊ എങ്ങനെയാണ് പരിപാടികള്?
കേക്ക് കട്ട് ചെയ്താ തിന്നുക.
കേക്ക്
കേക്ക് കട്ട് ചെയ്യാ, നിങ്ങൾ പോവാണ്, കഴിച്ചിട്ട് പോവാണ്.
ആ
ഗിഫ്റ്റ് പൊട്ടിക്ക.
ഗിഫ്റ്റ് പൊട്ടിക്ക
അതാ
ഓക്കെ
അതെ, ഗിഫ്റ്റ് കാണണം, ഗിഫ്റ്റ് കാണണം.
തന്നെ. പക്ഷെ
ഉം.
വേണം.
നേരത്തെ പറഞ്ഞ ഞാൻ കുറച്ച് ഒരുങ്ങിയൊക്കെ വന്നതായിരുന്നു.
ഒരു കുഴപ്പമില്ല, നന്നായി
ഡ്യൂട്ടിയൊക്കെ.
എന്താ എന്തോ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, താളെന്തോ താളെന്നല്ലേ അറിയുന്നു.
പറയാനുണ്ടല്ലോ. അത് തേങ്ങ അരച്ചു വെച്ചാലും താളല്ലേ കറി.
തേങ്ങ അരച്ചാണ്.
അറിയാല്ലേ?
പിന്നെ ഞാൻ എടുത്താ കുഞ്ഞുമണ്ണെ അച്ഛനും അമ്മേനെ വെഡിങ് ആനിവേഴ്സറി ആണ്, പൊളിക്കണ്ട നമുക്ക്.
എന്നെ കല്യാണത്തിന് വിളിച്ചില്ല.
അതാ
അതെ, കല്യാണത്തിന് വിളിച്ചില്ല.
വാ കട്ടി.
ഓക്കേ. അതെന്താ കൊല വീട് വന്നോ?
എന്താ കല്യാണം?
കഴിയാലോ.
മതി, ഇനി കത്തി കത്തി കൊടു, കത്തി കൊടു. അച്ഛനെ പറയുന്ന കത്തി താഴെ.
കത്തി പിടിച്ച് ടേസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ വരണമെന്നോ? എന്റെ ഹൈറ്റ് അനുസരിച്ചാണ് വരുന്നതെന്നോ?
Thank you my dear, thank you so much.
അത് എങ്കിൽ ഞാൻ ആദ്യം വരാം.
ആ ഓക്കേ.
Anyway ഇഷ്ടമായി നിങ്ങളുടെ സർപ്രൈസ്, വളരെ വളരെ ഇഷ്ടമായി.
ഇടി
അതേ പറയാൻ പറ്റൂ, അത് മാത്രമേ പറയാവൂ.
ഇടയ്ക്കിടയ്ക്ക് എവിടെയോ കുത്തി പറയുന്ന പോലെ
ആ
അപ്പൊ ആനിവേഴ്സറിക്ക് സർപ്രൈസ് തന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. എന്തായാലും കൊള്ളാം, സർപ്രൈസ് കൊള്ളാം. അപ്പൊ ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് ബെൻസിൽ പോയി മേടിച്ചാണ്, വലുതായിട്ടൊന്നുമില്ല. ചിപ്പി കുറെ നാളൊരു ബാഗ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ബാഗ് മേടിച്ചു. വേറെ ഒന്നുമില്ല മുത്തേ.
ഇനി ഇനി ഈ ഗിഫ്റ്റുകളെല്ലാം പൊട്ടിക്ക്.
ആ ബാഗ് കാണിക്ക്, ബാഗ് ഓപ്പൺ ചെയ്യ്.
ബാഗ്
ഇതിപ്പോഴേ പൊട്ടിക്കൊന്നു,
അതല്ല പൊട്ടിക്കണ്ട, വേറെ രണ്ടെണ്ണം ഉണ്ട്, അത് പൊട്ടിക്ക്. ആ
കൊള്ളാം, നൈസ്.
ഡ്യൂട്ടിക്ക് പോയി തുടങ്ങുമ്പോൾ കൊണ്ടുപോവാ.
ഇതൊക്കെ പൊട്ടിച്ചു, ഇതിട്ടോ.
ഇത്തവണ ചേച്ചി സ്കോർ ചെയ്തു.
അതെ,
അതെ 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 അതെ.
അതാ
പൊട്ടിക്ക് പൊട്ടിക്ക്.
അടുത്ത വട്ടം നേരത്തെ ആര്?
Thank you.
അടുത്ത വട്ടം
കാണിക്ക്.
ചിപ്പിയുടെ surprise gift
unboxing video.
ആ അതാ.
unboxing dude Hari.
അയ്യോ, അത് അടുത്ത വീഡിയോ ആയിട്ടിടായിരുന്നു.
ഏ
ചിപ്പിയുടെ ആനിവേഴ്സറി ഗിഫ്റ്റ് കൊള്ളാം.
മാറ്റട്ടെ. മറ്റേ പാട്ടിടാ ഓണവില്ലിൻ തമ്മിൽ.
മാറ്റിക്ക് മാറ്റിക്ക്.
ഹലോ ഗൈസ്.
പിന്നേടാ കുഴപ്പമില്ല കേട്ടോ. Thank you Chippi.
നിന്നെ നിന്നെ
ആ
കൊള്ളാം കൊള്ളാം.
തീർന്നിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതാ
ഒന്നീ
തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതാ ആക്രാന്തം മൊത്തം ആ ക്യാപ്റ്റൻ മോർഗൻ പൊട്ടിക്കാനാ.
പിഴച്ചാൽ മൂന്ന് കത്തി വെച്ചോ അതൊക്കെ പൊട്ടിക്കുന്നത്.
അതെ,
നമ്മൾ ഷെഫുമാരാകുമ്പോ അങ്ങനെയാണല്ലോ എൻ്റെ ഒരു രീതി. പിന്നെ സ്പ്രേ ആന്നോ?
പെർഫ്യൂം
ആ പൊളിയേ പൊളി.
ഡേവിഡോഫിന്റെ കൂൾ വാട്ടർ.
ബ്രാൻഡഡാ, ബ്രാൻഡഡ്.
Oh my God.
Oh my God, Tommy Hilfiger.
ചെറിയ നാടൻ കമ്പനികളാണ്.
അതാ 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 എല്ലാം നാടനാ.
എല്ലാം അവിടുത്തെ നാടൻ കമ്പനികളാണ്.
അതാ.
ടോമി ഹിൽഫിഗർ ചെറിയ ഇവിടത്തെ നാടൻ ബ്രാൻഡാ.
ഉം.
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
Nice nice.
നിങ്ങളൊരു ചെറിയ ഗിഫ്റ്റ്.
Thank you Anitha, Anagha. എല്ലാരും കൊള്ളാലോ, പ്ലാൻ ചെയ്തിട്ടുള്ള പരിപാടിയായിരുന്നല്ലേ?
Thank you so much. അങ്ങനെ വെഡിങ് ആനിവേഴ്സറിക്ക് ചിപ്പിയും ചിപ്പിയുടെ കൂട്ടുകാരും കൂടെ തന്ന സർപ്രൈസ് ഗിഫ്റ്റുകളാണ്. എന്തായാലും സംഭവം പൊളിച്ച്. ചിപ്പി എനിക്ക് മേടിച്ചു തന്ന ക്യാപ്റ്റൻ മുറുകൻ, പിന്നെ നമ്മുടെ അനിത അനഘയും അത് കുടിക്കാൻ വേണ്ടി രണ്ട് ഗ്ലാസ്, പിന്നെ ദാ ഒരു സ്പ്രേ, ഒരു വാച്ച്, ഒരു കോട്ട്, പിന്നെ ഫോട്ടോ ഫ്രെയിം, പിന്നെ ഒരു കേക്ക്. കൊള്ളാം, സംഭവം പൊളിച്ച് അടിപൊളി. Thank you, thank you so much.
പിന്നെ
Super വാലിന്ന് മേടിച്ചോണ്ട് വന്ന കേക്ക് വെഡിങ് ആനിവേഴ്സറി കട്ട് ചെയ്തിട്ട് അവർ തന്നെ കട്ട് ചെയ്ത് കഴിക്കുവാണ്.
കേക്ക് ഇരുന്ന് ഉറുമ്പിരുന്ന് ഇരിക്കണ്ടല്ലോ എന്ന് കരുതിട്ടാ.
മെറീന എങ്ങനെയുണ്ട് കേക്ക്? സൂപ്പർ വാലിയിലെ കേക്ക്
ഹരിച്ചേട്ടന്റെ അടുത്ത് നിന്നല്ലേ ഈ ചേട്ടൻ കേക്ക് ഉണ്ടാക്കി, അതിനെ കാണാനുണ്ട്.
സൂപ്പർ വാലിന്റെ പ്രൊമോഷൻ ആണെന്ന് വിചാരിക്കുന്ന സുഹൃത്തുക്കളെ. ഐശ്വര്യ എങ്ങനെയുണ്ട് കേക്ക്?
സൂപ്പർ. ഞാൻ വാങ്ങിച്ചോണ്ട് വന്നില്ല. നല്ല
അനിത ചോദിച്ചു, അനിത എങ്ങനെയുണ്ട്?
ഇങ്ങോട്ട് കാണിക്ക, കുത്തി കേറും പീസ്.
അടിപൊളി.
നമ്മുടെ മെയിൻ നടി ഇതാ
ഞാൻ എന്റെ കീഴിൽ നിൽക്കുമ്പോൾ അറിയത്തില്ല അടിപൊളിയാന്ന്.
ആണോ?
നല്ല കേക്ക്.
നമ്മുടെ അനഘ ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്ന കേക്ക്?
അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി.
ആണോ? ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, സൂപ്പർ വാലിയിലെ കേക്കാണെന്നേ ഉള്ളൂ.
എന്നാലും കൊള്ളാം, എന്നാലും കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്.
ഇപ്പൊ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് വെറൈറ്റി ഫുഡുകളാണ് നമുക്കിവിടെ ഉള്ളത്. ഇതാ രാവിലെ വെച്ച കിഴങ്ങറി, പിന്നെ അനിത അനഘ ഉണ്ടാക്കി തന്ന സലാഡ്, പിന്നെ ഇന്നലത്തെ ചോറുതാ ഇപ്പൊ ഇത്രയേ ഉള്ളൂ.
രണ്ടാഴ്ചക്ക് മുന്നേ ചിക്കൻ കറി, നല്ല Chicken fry.
പിന്നെ ഞാൻ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കഴിക്കാൻ പറ്റുന്നത് രണ്ട് പീസ് ചിക്കൻ ഫ്രൈ. അതിലൊരു പീസ് ഇവിടെ.
ഒരു പീസ് ഇവിടെ, വേറൊരു പീസ് അവിടെ.
അപ്പൊ പറഞ്ഞിട്ട് വന്നില്ലെങ്കിൽ ഇവിടെ ഫുഡൊന്നും ഉണ്ടാവില്ല. ഓക്കെ,
അതായത് നിങ്ങൾക്ക്
സംഭവം കൊള്ളാം കേട്ടാ. ആരാ കിഴങ്ങറി വെച്ചേ?
ചേച്ചി
ദേ നിങ്ങളുടെ കൊണ്ടാട്ടി.
കിഴങ്ങാനും റൈസും കൊള്ളാം, വേറെ കറിയൊന്നും ഇല്ലെങ്കിലും. പിന്നെ പപ്പടം ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ ചിക്കൻ എടുത്തേ.
ചോറിനകത്ത് കുഴിച്ചിട്ടേക്കായിരുന്നു.
അതാ കുഴിച്ചപ്പോ തിന്നുന്ന എന്തിനാ?
അപ്പൊ Anagha Anitha, thank you, thank you for your salad.
Okay,
Wedding anniversary ആയിട്ട് അവരുണ്ടാക്കുന്ന ഫുഡാ. അപ്പൊ നിങ്ങളെ മെനു എന്താന്ന് ആനിവേഴ്സറി ആയിട്ട്?
ഞങ്ങളുടെ മെനു മത്തിക്കറി.
അത് നമ്മൾ അനിത എന്താ കാണിച്ചു കൊടുത്തത്? അനിത എന്താ ഉണ്ടാക്കുന്നുണ്ട് കാണിച്ചു കൊടുത്ത്?
അതെ
ആ ആനിവേഴ്സറി സ്പെഷ്യൽ ആണോ?
അതെ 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 വരുന്നുണ്ട്.
എന്തൊക്കെയാ ഉണ്ടാക്കുന്നത്
വഴുതന ഫ്രൈ, പിന്നെ മത്തിക്കറി.
ആനിവേഴ്സറി ആയിട്ട്?
അതെ, ഞങ്ങളുടെ വക.
അങ്ങനെ വെഡിങ് ആനിവേഴ്സറിയുടെ സർപ്രൈസ് ഒക്കെ തന്നിട്ട് ഞാൻ അവരെ തിരിച്ച് റിവേഴ്സിക്കിൽ കൊണ്ടാക്കുവാണ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പം തന്ന സർപ്രൈസ് ആയിരുന്നു. എല്ലാവർക്കും thank you Marina, Rani and Aishu and Chippi.
Happy anniversary ഏട്ടാ.
അങ്ങനെ ദാ നല്ല മഴയാണ് പുറത്ത്. അപ്പൊ അവർക്ക് ബസ്സിൽ പോകാൻ വയ്യ, കൊണ്ടാക്കണമെന്നൊക്കെ പറയുന്നത്. അങ്ങനെയല്ലേ പറഞ്ഞ മറീന?
ആ ആ അതെ, അങ്ങനെയാണ് പറഞ്ഞത്.
മറീന നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. ഇനിയിപ്പോ ഐശ്വര്യക്കുന്ന നൈറ്റ് ഉണ്ട്, റാണി ഇന്ന് ഓഫാണ്. അപ്പോൾ നാളെ നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കിട്ടുന്നത് ഇവിടെ റയറായിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടെ വന്ന് നമുക്ക് നമുക്കല്ല എനിക്ക് സർപ്രൈസ് തന്നു. ചിപ്പിയുടെ പ്ലാൻ എന്തായാലും കൊള്ളാം, അടിപൊളി. ഞാനങ്ങനെ ഗിഫ്റ്റ് ഒന്നും മേടിച്ചിട്ടില്ലായിരുന്നു, ചെറിയൊരു ബാഗ് മേടിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഞാൻ രാവിലെ വിളിച്ചപ്പോൾ അവർ വീട്ടിൽ നിന്ന് പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു. Thank you, thank you so much. അപ്പോൾ ഇന്ന് New year night night കഴിഞ്ഞാൽ നാളെ ന്യൂ ഇയർ ആണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഹാപ്പി ന്യൂ ഇയർ. മെറീനെ കുഞ്ഞൂസിനെ പൊതിഞ്ഞോണ്ട് വരുവാണ് കോട്ടില്.
മഴ മഴ.
കയറിക്ക്, അപ്പുറത്ത് കയറിക്കാം.
ഇപ്പുറത്താണോ കാർ സീറ്റ് ഏട്ടാ? അപ്പുറ ഇവിടെയാണോ കാർ സീറ്റ്?
ആ കറസിറ്റ് അവിടെ അവിടെ വെച്ചോ. എന്താ എന്താ റാണി ഇത്?
ഇതെന്തുവാ ഇതെന്തുവാ?
ആ ഇത് ഞാൻ വെറുതെ മേടിച്ചിട്ടേക്കുന്നതാ, ചോക്ലേറ്റ്സ്. റാണി ഇതാ പർച്ചേസിങ് കഴിഞ്ഞിട്ട് പോവാണ്. എന്താ സംഭവം ഇത്?
അതെ, പിന്നല്ലാതെ നല്ലൊരു വർഷമായിട്ട് എന്റെ ബാഗ്.
വീട്ടിലേക്കുള്ള സാധനങ്ങളാ? നല്ലൊരു വർഷമായിട്ട് പുതിയ സാധനങ്ങളൊക്കെ മേടിച്ചേ?
അതെ, ഇഷ്ടം പോലെ സാധനം മേടിച്ചു.
ആണോ? ആ കൊള്ളാം കൊള്ളാം. അപ്പൊ ഡിക്കി നിറഞ്ഞു. അപ്പൊ പോവാം.
Guys, hello guys.
റാണി ഗെയ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മളാ മെറീനെ സെൻട്രൽ ഇറക്കി വിട്ടിരിക്കുകയാണ് റിവർ സ്റ്റിക്കില്. അപ്പൊ മെറീനെ thank you thank you for your surprise. Happy new year.
Happy new year ചേച്ചി, Happy new year.
Okay, bye bye. Okay,
Rani bye.
നമ്മൾ കണ്ട് മെറീനെ ഇറക്കി വിട്ടിട്ട്.
ഇതല്ലേ റിവർ സ്റ്റിക്കിലെ സെന്ററാ?
യെസ്, ഇതാണ് റിവർ സ്റ്റിക്കിലെ സെന്റർ കേട്ടോ.
സെൻട്രൽ ഫ്യൂൽ സ്റ്റേഷൻ. ഇവരുടെ ഗ്രോസറി ഷോപ്പ് ഇതാണല്ലേ?
അതെ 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 അതെ,
നിങ്ങളെന്നാണ് സാധനം മേടിക്കുന്നത്? മെറീന കടയിൽ സാധനം മേടിക്കാൻ പോയി. നമ്മള്
മെറീന കടയിൽ സാധനം മേടിക്കാൻ പോയി.
ഇതല്ലേ വീട് നിങ്ങളാ?
യെസ്, ഇതാണ് ഞങ്ങളുടെ വീട്.
റാണി ഐശ്വര്യ നമ്മളെ വീട്ടിൽ കൊണ്ടാക്കി.
അതെ,
അപ്പൊ അപ്പൊ ശരിയാ, നമ്മൾ വിടുക കേട്ടാ, നല്ല മഴയുണ്ട്.
ഓക്കെ, അടുത്ത കൊല്ലം കാണാവേ.
ഓക്കെ, അപ്പൊ അടുത്ത കൊല്ലം കാണാം. Okay, happy new year, bye bye.
Bye bye. Bye.